എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൃഷി വകുപ്പിൽ കേരളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ വേക്കൻസിയുണ്ട്. IISER C P C R I കായംകുളത്തേക്കാണ് ജോലി അവസരമുള്ളത്. താല്പര്യമുള്ളവർക്ക് ഇൻ്റർവ്യൂവിൽ നേരിട്ട് പങ്കെടുക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ICAR Central Plantation Crops Research Institute കായംകുളത്തേക്കാണ് ജോലി അവസരമുള്ളത്. ഇതിലേക്ക് സെലക്ഷൻ്റെ ഭാഗമായിട്ട് റിട്ടൺ ടെസ്റ്റും ഇൻ്റർവ്യൂ ഉണ്ട്. നേരിട്ടാണ് നിങ്ങൾ പങ്കെടുക്കേണ്ടത്. പങ്കെടുക്കേണ്ടത് ഐസറിൻ്റെ C P C R I office കായംകുളത്തേക്കാണ്. കായംകുളത്ത് പോയാണ് നിങ്ങൾ പങ്കെടുക്കേണ്ടത്. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ പോസ്റ്റ് വരുന്നത് സീനിയർ റിസർച്ച് ഫെലോ ആണ്. ഒരു പ്രോജക്റ്റിലേക്ക് വേണ്ടിയിട്ടാണ് അപ്പോയിൻറ്റ് ചെയ്യുന്നത്. പ്രോജക്റ്റിൻ്റെ പേര് വരുന്നത് Farmer First Programme F F P ആണ്. പ്ലേസ് ഓഫ് വർക്ക് വരുന്നത് IISER C P C R I regional station കായംകുളത്താണ്. Vacancy ഒന്നാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എം എസ് സി അഗ്രികൾച്ചർ ആണ്. ഇനി agricultural extension or agricultural economics and experience in project ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. നിർബന്ധമില്ല, ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് മുൻഗണന കിട്ടുന്നതാണ്. പ്രായപരിധി വരുന്നത് മെൻ ആണെങ്കിൽ പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെ, വുമൺ ആണെങ്കിൽ പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സി കാറ്റഗറിക്ക് മൂന്ന് വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. ജോലിയുടെ കാലാവധി വരുന്നത് വൺ ഇയറിലേക്കാണ്, അല്ലെങ്കിൽ പ്രൊജക്റ്റ് കഴിയുന്നവരെയാണ്. ഏതാണ് ആദ്യം അത്രയും കാലമായിരിക്കും ജോലി വരുന്നത്. റെമുനറേഷൻ ലഭിക്കുന്നത് പെർ മന്ത് മുപ്പത്തി ഏഴായിരം രൂപ പ്ലസ് എച്ച് ആർ എ ആണ്. ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് വരുന്നത് ജൂൺ പത്തൊമ്പത് രാവിലെ ഒമ്പത് മണിക്കാണ്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് പങ്കെടുക്കാം. ഇനി അടുത്ത പോസ്റ്റ് ഫീൽഡ് അസിസ്റ്റൻ്റ് ആണ്. സെയിം പ്രോജക്റ്റിലേക്ക് തന്നെയാണ് വരുന്നത്. Location IISER C P C R I കായംകുളത്തേക്കാണ്. Vacancy ഒന്ന്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി എസ് സി അഗ്രികൾച്ചർ അല്ലെങ്കിൽ diploma in agriculture or equivalent ആണ്. ഇവിടെ proficiency in Malayalam, experience in projects ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. പ്രായപരിധി സെയിം തന്നെയാണ്. മെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെ, ഫീമെയിൽസ് ആണെങ്കിൽ പതിനെട്ട് മുതൽ നാൽപ്പത് വരെ. കൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്കും ഒ ബി സി കാറ്റഗറിക്കും പ്രായത്തിൽ ഇളവുണ്ട്. ജോലിയുടെ കാലാവധി വൺ ഇയറിലേക്കാണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് പതിനയ്യായിരം രൂപയാണ്. ഇൻ്റർവ്യൂ ഡേറ്റ് ജൂൺ ഇരുപത്തിയേഴ് രാവിലെ ഒമ്പത് മണിക്കാണ്. അപ്പോൾ ഈ രണ്ട് തസ്തികയിലേക്കാണ് ഇപ്പോൾ അവസരമുള്ളത്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് പങ്കെടുക്കാവുന്നതാണ്. നിങ്ങൾ എക്സാമിനും ഇൻ്റർവ്യൂവിനും പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റിൻ്റെയും എക്സ്പീരിയൻസിൻ്റെയും ഏജിൻ്റെയൊക്കെ തന്നെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് കൊണ്ടുപോകേണ്ടതാണ്. എക്സാമിന് ക്വാളിഫൈ ആവുന്നവർക്ക് മാത്രമേ ഇൻ്റർവ്യൂ ഉണ്ടാവത്തുള്ളൂ.
ജോലിയുടെ ഭാഗമായിട്ട് ഫീൽഡ് വർക്കുണ്ട്. ഫീൽഡ് വർക്ക് വരുമ്പോഴത്തേക്കും ട്രാവലൊക്കെ ചെയ്യേണ്ടി വരും. അതിലും കൂടെ താല്പര്യമുള്ളവരായിരിക്കണം അപ്ലൈ ചെയ്യുന്നത്. ഇവിടെ ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ട്. IISER C P C R I Regional Station Kayamkulam is located at Krishnapuram Mukkada ജംഗ്ഷനാണ് വരുന്നത്. K S R T C bus stand കായംകുളത്ത് നിന്ന് ത്രീ പോയിൻറ്റ് ഫൈവ് കിലോമീറ്റർ ആണ് വരുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഫൈവ് കിലോമീറ്റർ ആണ് വരുന്നത്. ഇതാണ് ലൊക്കേഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ് വരുന്നത്. Website W W W dot C P C R I dot IISER dot G O V dot in ആണ്. അപ്പോൾ അഗ്രികൾച്ചർ ഫീൽഡിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നേരിട്ട് എക്സാമിലും ഇൻ്റർവ്യൂവിലും പങ്കെടുക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.